എല്ലാവർക്കും പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട് നയനയോട്, ഈ വീട്ടിൽ ജീവിക്കാൻ ഏറ്റവും കൂടുതൽ അവകാശമുള്ളത് മോൾക്കാണ്. മോൾ ഈ വീട്ടിലോട്ട് വന്നില്ലെങ്കിൽ പിന്നെ ഞങ്ങൾക്ക് സഹിക്കാൻ പറ്റുമോ എന്ന് മുത്തശ്ശൻ നയനോട് ചോദിക്കുന്നുണ്ട്. ഏതായാലും ഇതെല്ലാം കണ്ട് തലയ്ക്ക് റിലേ പോയിരിക്കുകയാണ് നമ്മുടെ ജലജയ്ക്ക്. ജലജ നേരെ അബിയുടെ അടുത്തോട്ട് ചെല്ലുന്നുണ്ട്. എന്നിട്ട് ആ ദേവയാനി ഇങ്ങനെ നയനെ വിളിച്ചുകൊണ്ട് വന്ന കാര്യമൊക്കെ പറയുമ്പോൾ അബിക്കും വിശ്വസിക്കാൻ പറ്റുന്നില്ല കേട്ടോ. അന്നേരം ജലജ പറയുന്നുണ്ട്, ഏതായാലും അമ്മായിമ്മ മരുമകളുടെ മുന്നിൽ കീഴടങ്ങിയ സ്ഥിതിക്ക് അവൾക്ക് ഈ വീട്ടിലുള്ള അധികാരം കൂടും. അല്ലെങ്കിൽ തന്നെ അച്ഛനും അമ്മയും ഈ വീട്ടിലെ പല സ്വത്തുക്കളും അവരുടെ പേരിൽ, ആദർശിന്റെയും നയനയുടെയും പേരിൽ എഴുതി കൊടുക്കാൻ നടക്കുക. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് അറിയത്തില്ല എന്നൊക്കെ പറഞ്ഞ് അബിയുടെ അടുത്ത് കിടന്ന് തുള്ളുന്നുണ്ട് ജലജ. പിന്നെ നമ്മുടെ ദേവയാനിയാണ് കാണിക്കുന്നത്. ദേവയാനിയുടെ അടുത്തേക്ക് ആദർശ് വരുന്നു. ആദർശിന് ഭയങ്കര സന്തോഷമായി. ആദർശ് ചോദിക്കും, അമ്മ എന്തുകൊണ്ട് അവളെ വിളിച്ചുകൊണ്ട് വരാൻ എന്താ കാരണം എന്നൊക്കെ ചോദിക്കുമ്പം ദേവയാനി പറയുന്നുണ്ട്, ഇനിയെങ്കിലും യാഥാർത്ഥ്യം ഞാൻ മനസ്സിലാക്കണമല്ലോ, അങ്ങനെ മനസ്സിലാക്കിയതിന്റെ ഫലമാണ് അവളെ ഞാൻ കൂട്ടിക്കൊണ്ട് വന്നത് എന്ന് പറയുമ്പോൾ ആദർശിന് ഭയങ്കര സന്തോഷം. അത് കഴിഞ്ഞ് ആദർശ് നയനയുടെ അടുത്ത് ചെല്ലുന്നുണ്ട്. നയനോട് അത് കഴിഞ്ഞ് പറയും, ഇനി എന്തൊക്കെ സംഭവിച്ചാലും ഈ വീട് വിട്ട് പോകുന്ന കാര്യം നീ ചിന്തിക്കണ്ട, അങ്ങനെ നീ പോകാൻ തീരുമാനിച്ചാലും ഞാൻ വിടിയല എന്ന് പറഞ്ഞ് ചേർത്ത് നിർത്തി കെട്ടിപ്പിടിച്ച് നിൽക്കുന്ന നമ്മുടെ ആദർശിനെയും നയനയും കാണിക്കുന്നുണ്ട്. നയനയ്ക്കും ഒത്തിരി സന്തോഷമായി. ഇതൊക്കെയായിരുന്നു പ്രൊമോ വിശേഷങ്ങൾ.